ഹലോ ഗായ്സ്, നമസ്കാരം, ഗുഡ് മോർണിംഗ് ഗായ്സ്. നമ്മളങ്ങനെ ഇന്നുള്ളത് രാവിലെ തന്നെ മംഗലാപുരം എയർപോർട്ടിൻ്റെ തൊട്ട് താഴെയാണുള്ളത്. മംഗലാപുരം എയർപോർട്ട് എന്ന് പറയുമ്പം ഈ കാണുന്ന മലയുടെ മേലാണ് എയർപോർട്ട് വരുന്നത്. ഇത് കണ്ടതാ ബാംഗ്ലൂരു welcome. അങ്ങനെ അവിടെ നിന്ന് നമ്മ നമ്മളൊരു ഫ്രണ്ടിനെ നമ്മുടെ ഒരു ഫ്രണ്ടിനെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്ന് ഇവിടെ സ്റ്റേ ആക്കാണ്. അവരൊരു കോളിന് വേണ്ടി സ്റ്റേ ആക്കാണ്. ഇവിടെ ഒരു പള്ളിയുണ്ട്, അതിൻ്റെ അപ്പുറത്തൊരു കൃഷ്ണ ലോഡ്ജ്, ചെറിയൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് നമ്മളൊരു ഫ്രണ്ട് ഇർഷാദ് ഉണ്ട്. ഇർഷാദ്, ഇതാണ് നമ്മളെ കൂട്ടുകാരൻ ഇർഷാദ്.
Hello friends,
അപ്പോൾ ഇവൻ്റെ ഒരു കസിനെ കൊണ്ടുവിടാനാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോസ് ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ അവിടെ നിന്ന് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടു നാട്ടിലേക്ക്. അപ്പോൾ അവരെ കോൾ വന്നിട്ടുണ്ടായിരുന്നു. അവരെ കോള് വന്ന് അവരെ എമിഗ്രേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെ നമ്മളോട് അങ്ങനെ പോയിക്കോന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ വണ്ടി പുറപ്പെട്ടിട്ടുണ്ട്. അപ്പൊ പക്ഷേ രണ്ട് വാക്ക് പറയാം നമ്മളെ മാംഗ്ലൂരിനെ കുറിച്ച്, കാലാവസ്ഥനെ കുറിച്ചൊക്കെ ഒന്ന് രണ്ട് വാക്ക് പറയാം.
മംഗലാപുരത്ത് ഇപ്പൊ നല്ല ക്ലൈമറ്റ് ആണുള്ളത്. നല്ല അടിപൊളി ക്ലൈമറ്റ്. മഴ പെയ്തു പെയ്തിട്ടില്ല, ആ രീതിയിലാണ് ഉള്ളത് ക്ലൈമറ്റ്. അതാ ഞാൻ പറഞ്ഞതിനോട്. ഇത് മംഗളൂർ സിറ്റി. മനോഹരമായ പ്രകൃതി ഭംഗിയാൽ നിറക്കപ്പെട്ട മംഗളൂർ സിറ്റിയിലാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്.
ഗൈസ്, നമ്മളങ്ങനെ ഇപ്പോൾ ഉള്ളത് കർണാടക കേരള ബോർഡറിലുള്ള ടോൾ ഗേറ്റിലാണ്. ടോൾ ഗേറ്റിലേക്ക് നമ്മൾ എന്റർ ആയിട്ടുണ്ട്. അങ്ങനെ ടോൾ ഗേറ്റിലേക്ക് പോയി വണ്ടി അവിടെ വെച്ചു. പക്ഷേ ഗേറ്റ് ഓപ്പൺ ആവുന്നില്ല. കുറച്ചും കൂടി മുമ്പോട്ട് പോയി ഗേറ്റ് ഓപ്പൺ ആവുന്നില്ല. അങ്ങനെ കുറച്ച് സമയം നിന്നപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ഓപ്പണായി. ഫാസ്ടാഗ് സ്കാൻ ആകാത്ത കാരണം തോന്നുന്നു ഓപ്പൺ ആവാത്തത്. അങ്ങനെ ഓപ്പണായി നമ്മളവിടെ നിന്ന് നമ്മുടെ സ്വന്തം കേരളത്തിലേക്ക് അങ്ങനെ കയറിയിരിക്കുന്നു ഗൈസ്.
നമുക്കിപ്പോ കണ്ടോണ്ടിരിക്കുന്ന ഈ റോഡ് ഉണ്ടല്ലോ, ഇത് നമ്മളെ പുതിയ എൻ എച്ച് ഹൈവേ ആണ് കേട്ടോ. ഈ ഹൈവേ നമുക്ക് മാംഗ്ലൂരിൽ നിന്ന് വരുമ്പം ഓൾമോസ്റ്റ് എല്ലാ വർക്കും ഏകദേശം തീർന്നിട്ടുണ്ട്. തിരിച്ചു വരുന്ന സമയത്ത്, പോകുന്ന സമയത്ത് നമുക്ക് ഫുള്ള് റോഡ് കിട്ടിയില്ല. പക്ഷെ തിരിച്ചു വരുമ്പോൾ നമുക്ക് ഏകദേശം എല്ലാ റോഡും വർക്ക് കഴിഞ്ഞ് ഫിനിഷ് ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് വർക്ക് മാത്രമേ ബാക്കിയുള്ളൂ. ചില സ്ഥലങ്ങളിൽ മാത്രം ഡൈവേർഷൻ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. റോഡ് നല്ല സ്പീഡിൽ പോകാം. പക്ഷെ ഇപ്പം ശ്രദ്ധിക്കണം, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മഴയുണ്ട്, റോഡ് സ്ലിപ്പറിയാണ്, നല്ല മഴ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതേപോലെ ചില ചില ഡൈവേർഷൻ ഉണ്ടാകുന്ന സമയത്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അപകടങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല സൂപ്പറായിട്ട് നമുക്ക് ഇതിലെ കൂടെ പോകാൻ പറ്റും കേട്ടോ.
അപ്പൊ ജസ്റ്റ് ഇതാ ഇതാണൊക്കെ സർവീസ് റോഡും ഉണ്ട് ഇവിടെ. നല്ല അടിപൊളി റോഡാണ്, സർവീസ് റോഡെല്ലാം അടിപൊളിയാണ്. അതിലൊന്നും ഒരു കോംപ്രമൈസും ചെയ്തിട്ടാ, അടിപൊളി സർവീസ് റോഡ് തന്നെ ഉണ്ടാക്കിയത്. പിന്നെ അതിന്റെ സൈഡിൽ നമ്മളെ എന്താ പറയാ ഡ്രൈനേജിന്റെ ഇത് പോകുന്നുണ്ട്. എല്ലാം സൂപ്പറായിട്ട് വർക്ക് ഫിനിഷ് ആവുന്നുണ്ട്. മഴ നോക്കിയതാ, എന്താ മഴ! അങ്ങനത്തെ മഴത്ത് ഇങ്ങനെ ഡ്രൈവാക്കി പോകാൻ കിട്ടുന്ന ആ സുഖം, ഓ അത് പറഞ്ഞറിയിക്കാൻ അല്ലേ ലക്ഷ?
യെസ്.
ഇതാണ് ഞാൻ പറഞ്ഞ ആ റോഡ്, വർക്ക് ഫിനിഷ് ആവാത്ത റോഡ്. അതായത് ഇപ്പോഴത്തുനിന്ന് കുറച്ച് മാത്രമേ നമുക്കിനി ഫിനിഷ് ആകാൻ ബാക്കിയുള്ളൂ. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇവിടെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ സൈഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, അപ്പുറം ബ്രിഡ്ജ് നടക്കുന്നുണ്ട് ബാക്ക് സൈഡിൽ. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ ഈ ഒരു സൈഡ് മാത്രമേ ഇപ്പം വർക്ക് ഫിനിഷ് ആകത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് ബൈക്ക് ഓടിക്കുന്നവർ ശ്രദ്ധിക്കാണ്ട് ഒരുപാട്. ഓക്കെ, ശ്രദ്ധിച്ചാൽ നമുക്ക് തന്നെ നല്ലത്. ഇപ്പം മഴ കാരണം എന്തായാലും സ്ലിപ്പാവും. റോഡിൽ മണ്ണ് കല്ല് ജില്ലി എല്ലാം വന്നിട്ട് സ്ലിപ്പാണ്.
പിന്നെ ഈ മരണപ്പാച്ചിൽ പറയുന്ന ബസ്സുകാരോടെന്ന് പറയാല്ലേ?
മരണപ്പാച്ചിൽ വരുന്ന ബസ്സുകാർക്ക് ഇപ്പം ഇവിടെ ഒരു റോളും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ഇടുങ്ങിയ റോഡായതുകൊണ്ട് അവർക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല. കണ്ടത് മറ്റേ ചായാലും ഇപ്പം ഹൈവേയിലൂടെ പോകുന്ന ബസ്സുകാരോട് പറയാനുള്ളത്, ഓരോ ജീവനും നമ്മൾ വില കൽപ്പിക്കണം. അപ്പം അതുകൊണ്ട് നമ്മൾ വണ്ടിയും കൊണ്ട് പോകുന്ന സമയത്ത് അവ നമ്മളെ ഡ്രൈവിങ് മാത്രമല്ല, നമ്മൾ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്കാരനെയും കൂടി നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. അവരെയും കൂടി നമ്മൾ റെസ്പെക്ട് ചെയ്യണം. എന്നാൽ മാത്രമേ നല്ലൊരു ഡ്രൈവർ ആവുള്ളൂ കേട്ടോ. അത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറയുന്ന കാര്യമാണ്. അതായത് നമ്മളെ ഒരു ഡ്രൈവർ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളെപ്പോലെ തന്നെ വീട്ടുകാരും കുടുംബക്കാരുള്ള ആൾക്കാർ തന്നെയാണ് നമ്മൾ ഓപ്പോസിറ്റ് ചെയ്യുന്ന വരുന്ന വണ്ടിക്കാരുടെ ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് അവരെ നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം വണ്ടി ഓടിക്കാൻ. നമ്മളെ വണ്ടി ഇന്ന time ഇത്ര സമയത്ത് നമുക്ക് ആഴത്തണം എന്ന് പറഞ്ഞിട്ട് പോകുന്ന ഒരു അഞ്ച് മിനിറ്റ് വൈകിയോ പത്ത് മിനിറ്റ് വൈകിയതിനെ കൊണ്ട് നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
Exactly, exactly, you are right.
പക്ഷേ ആ ഒരു സമയം കൊണ്ട് നമ്മ മരണപ്പാച്ചിൽ ഓടി വണ്ടി സ്പീഡിൽ പോയിട്ട് എവിടെ നിന്ന് തട്ടുകയോ മുട്ടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞമ്മക്കൊന്നും ആയില്ലെങ്കിലും നമ്മളെ ഓപ്പോസിറ്റ് വന്ന വണ്ടിക്കാരനോ അല്ലെങ്കിൽ അവിടെ നടന്നു പോകുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കുടുംബക്കാർക്കാണ് ഇത് നഷ്ടം. അപ്പോൾ അതെല്ലാം നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കാറുണ്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത്. ഇപ്പം ഇതന്നെയാണ് ഇത് ഈ റോഡ് കണ്ടോ, ഈ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് ഉള്ളത്. ഒന്ന് കാണിച്ചു കൊടുത്താ, ഈ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെയാണുള്ളത്. ഈ അവസ്ഥയിൽ ചില ബസ്സുകാരോ ചില വണ്ടിക്കാരോ ഇങ്ങനെ സ്പീഡിൽ പോകുന്ന സമയത്ത് എത്ര എത്ര ആൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഈ സൈഡിലാണ് നടന്നിട്ട് പോകുന്നവർക്ക് ചളി തെറിക്കും. അതുപോരായിട്ട് ചിലപ്പം ഏതെങ്കിലും ബൈക്കുകാരൻ പോകുന്നുണ്ടെങ്കിൽ അവർ തട്ടിയിടാനും അവർ ചിലപ്പോൾ കട്ട് ചെയ്ത് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. നമ്മൾ വലിയ വണ്ടി കൊണ്ട് പോകുന്നവർ എല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. ചെറിയ വണ്ടിക്കാരെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയിട്ട് വേണം വണ്ടി ഓടിക്കാൻ കേട്ടോ. ഓക്കെ, ശരിയല്ലേ? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ ആ വണ്ടീൻ്റെ കാര്യത്തിൽ?
ഇല്ല ഇല്ല, കറക്റ്റ്. നമുക്ക് എല്ലാവർക്കും റോഡിലിറങ്ങുമ്പോൾ വാശി അധികമാണ്, വാശി.
ആ അതെ, നമുക്ക് സ്റ്റെയറിങ് കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ വണ്ടിൻ്റെ ഹാൻഡിൽ കിട്ടുന്ന സമയത്ത് നമുക്കൊരു വിചാരമുണ്ട് നമ്മ തന്നെ റോഡിലെ കിങ് എന്നുള്ളത്. ആ ചിന്താഗതിയാണ് ശരിക്കും നമ്മളെ ഡ്രൈവിങ്ങിനെ മോശമാക്കുന്നത്. അല്ലാണ്ട് ആരും മോശമായിട്ടുള്ള ഡ്രൈവറല്ല, എല്ലാവരുടെ കയ്യിലിരിപ്പും നല്ല തന്നെയാണ്. പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ചിന്തിക്കാതെ വണ്ടി എടുക്കുന്നതുകൊണ്ടാണ് അപകടം ഉണ്ടാകുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി എല്ലാവരും. മഴക്കാലത്ത് എന്തായാലും നല്ലോണം ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിക്കാത്ത നമ്മ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ എന്തായാലും അപകടങ്ങൾ ഉണ്ടാവും. ഇപ്പം നമ്മൾ ഇതുണ്ട്, നമ്മളെ ഇപ്പം നടക്കുന്ന വർക്കിന്റെ സ്പീഡ് നമുക്ക് നടക്കാൻ സ്പീഡിൽ നടക്കാൻ കാരണം ഇതേപോലുള്ള ഓരോ എക്യുപ്മെന്റ് ആണ് കേട്ടോ. നമ്മളിവിടെ വർക്ക് നടക്കുന്ന ഓരോ മെഷീൻസും ഭയങ്കര നമ്മളെ ജീവിതത്തിൽ കാണാത്ത മെഷീൻസാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും നല്ല സ്പീഡ് വർക്കിന് വേണ്ടിയിട്ട് അത്രയും നല്ല ടെക്നോളജിയുള്ള മെഷീൻസ് നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് മുമ്പ് നമ്മൾ റോഡ് താറയുന്ന കാണല്ല, ഒരു ടിന്നിന് തോട്ടാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾ നടക്കുന്നുണ്ടാവും. ആ ഇതെല്ലാം മാറി, ആ കാലമെല്ലാം മാറി സ്പീഡ് വർക്കിന് വേണ്ടിയിട്ട് ഓരോ മെഷീൻസും അടിപൊളിയായിട്ട് അവർ ഇവിടത്തേക്ക് നമ്മളെ നാട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പം അതിൽ നമ്മളെ ഭരണകൂടത്തിന് എന്തായാലും ഒരു നല്ലൊരു അപ്രീസിയേഷൻ അറിയിക്കുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ വർക്കെല്ലാം കണ്ടോ എന്താ സ്പീഡിൽ നടക്കുന്നത്. ഈ മഴക്കാലത്ത് നോക്കി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം ഇതിനെല്ലാം നമ്മൾ നമ്മളെ സർക്കാരിനോട് നന്ദി അറിയിക്കണം. ഇതിപ്പോൾ കേന്ദ്രമായാലും കേരളമായാലും.
ഇതിൽ രാഷ്ട്രീയം ഒന്നും നോക്കാൻ പാടില്ല.
അതെ അതെ, അത് നമ്മൾ എന്തായാലും എടുത്ത് പറയണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നല്ല മെഷീൻസും കാര്യങ്ങളെല്ലാം ഇറക്കിയിട്ട് ഇവിടെ വർക്ക് നടക്കുന്നത് നമ്മ എന്തായാലും അംഗീകരിച്ച് പറ്റും. നമ്മിപ്പം ഗൾഫിലുണ്ടായ നമുക്കിപ്പോൾ അവിടുന്ന് നമ്മ വർക്ക് നടക്കുന്ന നമ്മൾ കാണുന്നത് അതേപോലുള്ള മെഷീനും ഓരോ ടെക്നോളജിയുള്ള ഓരോ സാധനങ്ങളും കൊണ്ടുവന്നിട്ടാണ് വർക്ക് നടത്തിക്കൊണ്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഗവൺമെൻറ്റിന്. അപ്പോൾ അതെല്ലാം നമ്മൾ അംഗീകരിച്ച് കൊടുക്കണം എന്തായാലും ഗവൺമെൻറ്റിന്. ഗൈസ്, അങ്ങനെ നമ്മൾ കാസർഗോഡേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് നടക്കുന്ന വർക്കിൻ്റെ ഒരിതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ബ്രിഡ്ജാണ്. എനിക്ക് തോന്നുന്നു ഈ ബ്രിഡ്ജ് കാണുമ്പോൾ ഏകദേശം കേരളത്തിലെ ഏറ്റവും വലിയ ബ്രിഡ്ജായിരിക്കും ഇത്. കാരണം ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററിൻ്റെ മേലെ എങ്ങനെ ഉണ്ടാവും, അത്രയും വലിയ ബ്രിഡ്ജാണ്. നമ്മിപ്പം ഇതിൻ്റെ പകുതിക്ക് എത്തിയതിന് ശേഷമാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്.
അതിൻ്റെ മേക്കിംഗ് എന്ന് പറഞ്ഞാൽ അമേസിങ്. അതിൻ്റെ ഡിസൈൻ കണ്ട, അതിൻ്റെ ഡിസൈൻ കണ്ട, ഡിസൈൻ കണ്ട അതിൻ്റെ ആ ഒരു പില്ലറിൻ്റെ മുകളിൽ അത്ര വലിയ നാല് വരി പാത, സോറി ആറ് വരി പാത ആയിരിക്കും അത്.
അമേസിങ് അമേസിങ് കണ്ടതാ. ആ ആ അത്ര വലിയ ബ്രിഡ്ജാണ് ഇവിടെ നടക്കുന്നത്.
അത്ര വലിയ വീതിയിലുള്ള സാധനം ആ ചെറിയ സിംഗിൾ പില്ലറിൽ നിൽക്കണമെങ്കിൽ അത്ര സാങ്കേതിക വിദ്യയാണ് അതിൽ ഉപയോഗിക്കുന്നവർ.
കണ്ടോ വർക്ക്. അതെ, കാഞ്ഞങ്ങാട് നമുക്ക് ചന്ദ്രഗിരി വരുന്ന വഴിയാണ്. ആടുന്ന് അതെല്ലാം കഴിഞ്ഞ് കാസർഗോഡ് ടൗണ് ഇങ്ങനെ ഇതായിട്ടാണ് ഈ ബ്രിഡ്ജ് അവസാനിക്കുന്നത്. ഈ ടൗണ് കടന്നു പോയിട്ട് മാത്രമേ ഈ ബ്രിഡ്ജിൻ്റെ അവസാനമുള്ളൂ. അത്രയും വലിപ്പമുള്ള ബ്രിഡ്ജാണ് ഇതാണ്ട കാസർഗോഡ് ടൗൺ. ഇതാട്ടോ ഈ കാണുന്ന Kasaragod town bus stand.
Bus stand, bus stand.
ഇവിടുന്ന് നമ്മളിങ്ങനെ തിരിഞ്ഞ് വണ്ടിയെല്ലാം കണ്ടിട്ടുണ്ട്, ഇങ്ങനെ വന്ന് ഇങ്ങനെ തിരിഞ്ഞ് വേണം നമുക്ക് ചന്ദ്രഗിരി എടുത്തിട്ട് പോകാൻ. ഇതിലെ നേരെ പോയാൽ ഹൈവേ ആണ് കേട്ടോ. ഹൈവേയിലെ പോകും. പക്ഷേ ഹൈവേയിൽ ഇപ്പം വർക്ക് നടക്കുന്ന കാരണം നമ്മളെ ആ സ്ഥലത്തിൻ്റെ പേരെന്താ, ചട്ടഞ്ചാല്, ആ ഭാഗത്ത് വർക്ക് നടക്കുന്ന കാരണം അവിടെ നമുക്ക് പോകാൻ പറ്റൂല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് ബ്ലോക്ക് ആയിരിക്കും. അപ്പോൾ അത് കാരണം നമുക്ക് എളുപ്പമായി കാഞ്ഞങ്ങാട് ചന്ദ്രഗിരി റോഡാണ്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഇങ്ങോട്ട് എക്സിറ്റ് ഇട്ടിട്ട് ഇങ്ങനെ പോകും. ഇതാണ് കാഞ്ഞങ്ങാടേക്ക് പോകുന്ന റോഡ് ഇട്ടാ അത്. കാഞ്ഞങ്ങാടേക്ക് പോകണമെങ്കിൽ നമ്മൾ ഇങ്ങനെ പോയാൽ മതി. ഇതാ ഇങ്ങനെ പോവാ, ക്യൂ നിൽക്കണ്ട.
ഇങ്ങനെ ഫ്രീ ലെഫ്റ്റ് എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ പോയാം. ലെഫ്റ്റ് എടുത്ത് ഇങ്ങനെ പോകുമ്പോൾ കാഞ്ഞങ്ങാടിലെ ബോർഡ് കാണും. ഇങ്ങനെ തിരിഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് നമ്മൾ കാഞ്ഞങ്ങാട് ചന്ദ്രഗിരി റോഡ് കിട്ടി കേട്ടോ. ഇതാണ് പ്രസ് ക്ലബ്ബ് ബസ് സ്റ്റേഷൻ കേട്ടോ. കാഞ്ഞങ്ങാട് ടൗണിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കാഞ്ഞങ്ങാട് ടൗൺ ഇതാ, ഈ കാണുന്ന കാഞ്ഞങ്ങാട് ഇതാ, മൻസൂർ ഹോസ്പിറ്റലിൻ്റെ ഇവിടെ.
എടാ, സാധനം വേണോടാ കുഞ്ഞിക്ക് പഠിപ്പിക്കാൻ.
അങ്ങനെ ഇതാ കാഞ്ഞങ്ങാട് ടൗണിലേക്ക് നമ്മൾ എൻ്റർ ആയിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് കാണാം കാഞ്ഞങ്ങാട് ടൗൺ വിശാലമായിട്ട് കാണാം ഇതാ.
ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു guys. Thank you for watching.